നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 നവംബർ മാസത്തെ പൂയ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ അനുകൂലമായിരിക്കുന്ന ഒരു ഗുണമാണ് വന്നിരിക്കുന്നത്. 12-ാം വ്യാഴമായിരുന്നത് ജന്മത്തിലേക്ക് മാറിയിട്ടുണ്ട്. ജന്മരാമോ അനേധക്കം എന്ന് പറയുന്നൊരു ദോഷം ഉണ്ടെങ്കിൽ പോലും 12 നിൽക്കുന്ന വ്യാഴത്തെക്കാളും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. കാരണം 12-ൽ നിൽക്കുമ്പോൾ കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയാണ്. അതിൽ നിന്നൊരു മാറ്റം വന്നിട്ടുണ്ട്, അനുകൂലാവസ്ഥ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അതേപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ പഞ്ചമഹാപുരുഷത്തിലെ മാളവിയോഗം ചെയ്താണ് ശുക്രൻ നിൽക്കുന്നത്. ഗീതപ്രിയോ രജരക്ത പരിശശ്രീ സദ്വസ്ര ഭൂഷണയുതോ വിഷയോഭോക്താണ്. എല്ലാ വിഷയസുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. വീട് വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വീട് വയ്ക്കാനും ഭൂമി വാങ്ങാനൊക്കെ യോഗമുള്ളൊരു സമയമായിട്ടാണ് കാണുന്നത്. അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. ഭാഗ്യാധിപതിയാണ് ജന്മത്തിൽ നിൽക്കുന്നത്. അപ്പം ഭാഗ്യാധിപതി എവിടെ നിന്നാലും ആ നിൽക്കുന്ന സ്ഥാനത്തിന് ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗമുണ്ട് എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം ശാരീരികമായിട്ടുള്ള രോഗങ്ങളുള്ളവർക്കൊക്കെ കുറവുണ്ടാകാനുള്ള യോഗമുള്ള സമയമാണ്. എന്നാൽ പോലും രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് ഘനകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം സാമ്പത്തിക ഞെരുക്കം, അതുപോലെ തന്നെ നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും ചില സമയത്ത് കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നുക, മുഖത്തുണ്ടാകുന്ന കണ്ണ്, ചെവി, മൂക്ക് മുതലായിട്ടുള്ള ഭാഗത്തുള്ള ചെറിയ രോഗാവസ്ഥ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അഞ്ചാം ഭാവാധിപതി ബലവാനായത് കാരണം മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. സഹായസ്ഥാനാധിപതിയായിരിക്കുന്ന ബുധൻ അഞ്ചാം ഭാവത്തിൽ ദുരിതഭവനാധിപതിയായിട്ട് നിൽക്കുന്നത് കൊണ്ട് സുഹൃത്തുക്കൾ, അയൽവക്കക്കാർ ഇങ്ങനെയുള്ളവരുടെ പെരുമാറ്റം ചിലപ്പോൾ മാനസികമായിട്ട് കുറച്ച് വിഷമം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നടുവേദന പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അഷ്ടമത്തിലാണ് രാഹു നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് നാഗപൂജ ചെയ്യണം. ഭാഗ്യവർദ്ധനവിന് വേണ്ടിയിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അതുപോലെ തന്നെയാണ് വ്യാഴപ്പിഴവുള്ളത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രം നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്യാം. ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ശനി ഭാഗ്യസ്ഥാനം നിൽക്കുന്നത് ദാമ്പത്യ സുഖം അനുഭവിക്കാൻ യോഗമുണ്ട്. അതേപോലെ തന്നെ ഭാര്യ കുടുംബത്തിൽ നിന്നുള്ള ഭാഗ്യങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് യോഗമുള്ളൊരു സമയമാണ്. നാലാം ഭാവത്തിൽ ലാഭാധിപതിയായിരിക്കുന്ന ശുക്രനാണ് നിൽക്കുന്നത്. അപ്പോൾ കുടുംബസുഖം അനുഭവിക്കാനായിട്ട് സാധിക്കും. എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് കീർത്തി കേൾക്കാനും നാല് പേരറിയപ്പെടാനും യോഗമുള്ള സമയമാണ്. പക്ഷേ ചൊവ്വയും ബുധനും സൂര്യനും അഞ്ചാം ഭാവത്തിലാണ്. ആവശ്യമില്ലാത്ത കാര്യത്തിൽ വാശി, ടെൻഷൻ, ദേഷ്യം, എടുത്തിയാട്ടം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ ചിന്തിച്ച് മാത്രം ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതേപോലെ ഹൃദയ സംബന്ധമായിട്ട് രോഗങ്ങളുള്ളവർ വളരെ ശ്രദ്ധിക്കുക, എക്സസൈസ് അതിൻ്റെ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും അതേപോലെ തന്നെ ചെക്ക് ചെയ്യുക, അതായത് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെയാണ് ഈ മാസത്തിൽ പൂയ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാനുള്ളൊരു യോഗം കാണുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഈ മാസം ഗുണപ്രദമാണെങ്കിലും വ്യാഴപ്പഴമുണ്ട്, ജന്മത്തിൽ വ്യാഴം നിൽക്കുന്നതാണ്, ജന്മരാമ വനേദുഃഖം എന്ന് പറയുന്നൊരു യോഗമുണ്ട്. അപ്പോൾ എന്ത് കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം എന്ന് പറയുന്ന ഒരു കാര്യങ്ങൾക്കൊരു കൃത്യമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള വിഷമങ്ങളും ടെൻഷനും അനുഭവപ്പെടാനായിട്ട് സാധ്യതയുള്ളൊരു സമയമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് വളരെ ശ്രദ്ധിച്ചും കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട് ശ്രമിക്കുക, പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് മടിക്കാതിരിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.